അമ്മ ചേരി ചൂടി പോന്നാണ്.
ഏ?
ചൂടി പോന്നാണ്.
എന്താ?
ചൂടി പോന്ന.
എൻ്റെ കുട്ടിക്ക് ഇന്ന് അംഗനവാടി പോകാൻ കുറച്ച് മടിയാട്ടോ. ഇത് ഇന്ന് ചുമയാണ് കയറി പിടിച്ചിട്ട്. കുട്ടിക്ക് ഇന്ന് ചുമയും പനിയാട്ടോ. ഓരോ ദിവസം ഓരോന്നൊക്കെ പറയും. എങ്ങനെയെങ്കിലൊക്കെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കും കുളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആളൊക്കെ പിന്നെ ആൾക്ക് സ്കൂളിൽ പോകാനും അതൊക്കെ തന്നെ കേട്ടോ ഇഷ്ടം. പക്ഷെ അതിന് മുമ്പുള്ള കുറച്ച് സമയങ്ങൾ ഇതാ ഇങ്ങനെയായിരിക്കാം. എണ്ണ തേപ്പിക്കുമ്പോഴൊക്കെ കാണിക്കുന്നത് കണ്ടില്ലേ?
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.
ഹലോ പറ, ഹലോ പറ, ഹലോ ഗൈസ് പറഞ്ഞേ.
അവിടെ നോക്കി വാവ.
സ്കൂളിൽ പോവാം, ചെരുപ്പിടണം. പറ.
ചൂണ്ടയൊന്നും.
ചൂണ്ടയോ? ചൂണ്ട എന്തിനാ സ്കൂളിൽ പോകുമ്പോ?
മീൻ മേടിക്കാൻ.
മീൻ പിടിക്കാനോ?
അവിടെ മീനുണ്ട്.
ചൂണ്ട അംഗനവാടിയിലോ? അത് മീൻ.
കുട്ടിയുടെ അംഗനവാടി വളർത്തുന്ന മീനുകളെ ചൂണ്ടയിട്ട് പിടിക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ ഉദ്ദേശം. അതാട്ടോ സ്കൂളിൽ പോകുമ്പോൾ ചൂണ്ടയും കൂടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞേക്കുന്നത്.
ഇത് ഈ മരം
വളർന്നോ?
അടുത്തത് കണ്ടില്ലേ, നഖം വളർന്നു. ഇതൊക്കെ തന്നെ ഓരോരോ അടവുകൾ. അത് അടുത്ത അമ്പലം ഉണ്ടായ കുട്ടി അമ്പലത്തിലൊക്കെ തൊഴുതിട്ടാട്ടോ പോണത്.
ഇനി ഇനി വലുതാവത്തില്ലേ?
ഇനി അടുത്ത പോകുന്ന വഴിക്ക് വലിയ സ്കൂളിൽ പഠിക്കണം, എനിക്ക് സ്കൂൾ ബസ്സിൽ പോകണം, അങ്ങനത്തെ പഠിത്തങ്ങളൊക്കെ കാണും കുട്ടിക്ക്.
ആ, സ്കൂൾ ബസ്സിൽ പോകാനാണോ ഇഷ്ടം?
അംഗനവാടി പോകാൻ മടി കാണിക്കണവനാണ് സ്കൂൾ ബസ്സിൽ പോയി പഠിക്കാൻ പോകണമെന്ന് പറയുന്നത്.
ഏത് സ്കൂളിലാണ് പഠിക്കണ്ടേ?
എങ്ങനെയെങ്കിലുമൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടോ അംഗനവാടിയിലേക്ക് കൊണ്ടുപോകണത്.
അങ്കൻവാടിയിലല്ലേ ഇപ്പൊ പോകുന്നേ?
പിന്നെ കുറച്ച് നേരം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം കുട്ടി നടന്നോളും. നടക്കുമ്പോൾ നമ്മളെ കയ്യിൽ പിടിക്കാൻ സമ്മതിക്കില്ല. ഞാൻ വീഴൂല, ഞാൻ വലിയ കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ കേട്ടോ ഈ കയറി നടന്നു പോണത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നോട്ടവും പാട്ടവും ഒന്നുമില്ല കേട്ടോ. ബാഗും കൊടുത്ത് ഉള്ളിലേക്ക് കയറിപ്പൊക്കോളും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.